Wayanad കണിയാമ്പാറ്റയിലെ കടുവാ ഭീതി തുടരുന്നു. പനമരം, കണിയാമ്പാറ്റ പഞ്ചായത്തുകളിൽ കനത്ത ജാഗ്രത. കണിയാമ്പാറ്റയിലും പനമരത്തും പല വാർഡുകളിലും അവധി പ്രഖ്യാപിച്ചു.
ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ തുരത്താനുള്ള ദൗത്യം മൂന്നാം ദിനവും തുടരുന്നു. കടുവ കൂട്ടിലായില്ലെങ്കിൽ മാത്രം മയക്കുവെടി വെക്കാനാണ് തീരുമാനം. ദൗത്യത്തിനെത്തിയ കുങ്കിയാനകൾ പ്രദേശത്ത് തുടരുന്നുണ്ട്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, മൂന്നാം ദിവസമായിരിക്കുകയാണ്, ഇപ്പോഴും ഒരു സ്പോട്ട് ചെയ്തിട്ടുണ്ടോ? നിലവിൽ എന്താണ് സാഹചര്യം? ഈ ജനവാസ മേഖലയിലേക്ക് ഓടിക്കയറുക അടക്കമുണ്ടായിട്ടുള്ളോ? എന്താണ് നിലവിലെ ഒരു സാഹചര്യം? തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണോ?
Good morning. ഏതായാലും നിലവിലെ സാഹചര്യം അനുസരിച്ച് വനം വകുപ്പിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ് കടുവയുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ അർദ്ധരാത്രി വരെയും വനം വകുപ്പിന്റെ നിരീക്ഷണത്തിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല ഇന്ന് പുലർച്ചെ വരെയും വനം വകുപ്പ് പ്രദേശത്ത് പട്രോളിംഗ് നടത്തുന്നുണ്ടായിരുന്നു. കാരണം അതൊരു ജനവാസ മേഖലയാണ്, സമീപത്തെവിടെയും കാടില്ല, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് മാറിയാണ് കാടുള്ളത്, ചെറിയ തോട്ടങ്ങൾ മാത്രമൊക്കെ അവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കടുവ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്കൊരു ഭീതിയാവുന്ന ഭീഷണിയാവുന്ന തരത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ്, പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വനം വകുപ്പ് ഇന്നലെ രാത്രി മുഴുവൻ പട്രോളിംഗ് ഒക്കെ നടത്തിയത്. ഇന്നിപ്പോൾ മൂന്നാം ദിവസമാണ്. ഇന്ന് കടുവയെ ഏതായാലും കാട്ടിലേക്ക് തുരത്തിവിടാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ്, പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ജനവാസ മേഖലയിലേക്ക് കടുവ തിരികെ ഓടുന്ന സാഹചര്യമടക്കം ഉണ്ടായിരുന്നു. അതിന്റെ അടക്കം ദൃശ്യങ്ങൾ സഹിതമാണ് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായത്. ഏതായാലും ആ പ്രശ്നം ഇന്നും ഇപ്പോൾ കടുവ ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രി ഏതെങ്കിലും തരത്തിൽ കടുവയെ ഓടിക്കാൻ കഴിഞ്ഞോ എന്നുള്ള കാര്യം അല്പസമയം കഴിഞ്ഞ് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും നിലവിൽ ഇതേ അവസ്ഥ തുടരുകയാണ്. കണിയാമ്പറ്റ അതുപോലെ പനമരം പഞ്ചായത്തുകൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം, വിവിധ വാർഡുകൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. അവിടുത്തെ സ്കൂളുകളിലുള്ള ക്രിസ്മസ് പരീക്ഷയടക്കം നടത്തരുത് എന്നുമുണ്ട്. മൂന്നാം ദിവസവും പ്രദേശത്ത് നിരോധനാജ്ഞ തുടരുകയാണ്. ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് ഒഴിവാക്കണം, കടകളോ മറ്റോ തുറക്കരുത് തുടങ്ങിയ, രാത്രികളിൽ വീടുകളിൽ അനാവശ്യമായി ലൈറ്റിടരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ മയക്കുവെടി വെക്കുമോ എന്നുള്ള കാര്യം കടുവയെ ഓടിക്കാനോ അല്ലെങ്കിൽ കൂട് വെച്ച് പിടിക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ മയക്കുവെടി വെക്കാൻ സാധ്യതയുള്ളൂ. മയക്കുവെടി വെക്കാൻ നിലവിൽ ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് പാലിച്ചതിന് ശേഷവും പിടികൂടാനോ അല്ലെങ്കിൽ തുരത്താനോ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ മയക്കുവെടി വെക്കുകയുള്ളൂ. പ്രദേശത്ത് ഇപ്പോഴും കുങ്കിയാനകൾ തുടരുകയാണ്. കുങ്കിയാനകളുടെ കൂടി സഹായത്തോടു കൂടിയായിരിക്കും ഇന്ന് ഇന്നത്തെ ദൗത്യം മുന്നോട്ട് പോവുക.
സാനിയോ, ആശങ്കയുടെ മണിക്കൂറുകളാണ് ആ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം. ഇതിലൊരു തീരുമാനമാകാതെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞ പറയുന്നതായിരിക്കും കാര്യം. കാരണം കഴിഞ്ഞ ദിവസം അവർ പറയുന്ന അവരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിലവർ പറയുന്നത് ഇങ്ങനെ കാട് കയറ്റിയിട്ട് കാര്യമില്ല, കൂട്ടിലാക്കണം, മയക്കുവെടി വെക്കണം എന്നുള്ളൊരു തീരുമാനം എന്നൊരു ആവശ്യം ഉന്നയിക്കുക കൂടി ചെയ്തിരുന്നു. ഇതിൽ ഈ കൂട്ടിലായില്ലെങ്കിൽ മാത്രം മയക്കുവെടി വെക്കുക എന്നുള്ളൊരു തീരുമാനം. അപ്പോൾ ആദ്യം ഈ കാട്ടിലേക്ക് കയറ്റാനുള്ള ഒരു ശ്രമം നമ്മൾ കണ്ടു. ആ സമയത്താണ് ഇത് ജനവാസ മേഖലയിലേക്ക് ഓടുന്നത്. കൂട്ടിൽ കയറ്റാനുള്ള ശ്രമം, മയക്കുവെടി വെക്കാനുള്ള ശ്രമം എത്രത്തോളം ഒരു സാധ്യത അതിലേക്ക് പോകുന്നുണ്ട് ഇങ്ങനെയാണെങ്കിൽ?
അ- അതായത് ശ്രുതി, ഇതൊരു മാനദണ്ഡമാണ്. അത് അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ കാട്ടിലേക്ക് ഓടിച്ചു വിടാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നീട് കൂട് വെച്ച് പിടിക്കാൻ ശ്രമിക്കും. അതിനും കഴിഞ്ഞില്ല എങ്കിൽ മാത്രമേ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. ആ, അതുകൊണ്ടാണിത് വൈകുന്നത്. ഏതായാലും നാട്ടുകാരുടെ ഒരു ആവശ്യം മയക്കുവെടി വെച്ച് പിടികൂടി മൃഗശാലയിലോ മറ്റോ അ, കൊണ്ടുവിടണം എന്നുള്ളതാണ്. കാരണം ഓടിച്ച് കാട് കയറ്റിയാൽ പ്രജനനകാലമായതുകൊണ്ട് തന്നെ വീണ്ടും ഇത് കാട്ടിൽ നിന്നിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രവുമല്ല, പ്രദേശത്തൊന്നും കാടില്ലാഞ്ഞിട്ടും രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ഇത് എത്തണമെങ്കിൽ അതൊരുപാട് സഞ്ചരിച്ചിട്ടുണ്ടാകും കടുവ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് വലിയ ഭീതിയാണ്. കണിയാമ്പറ്റയിൽ അവിടുത്തെ നാട്ടുകാരുടെയൊക്കെ ഓർമ്മയിൽ ഒരിക്കൽ പോലും അവിടെ കടുവ ഇറങ്ങുന്ന സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭീതിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടം, ജനക്കൂട്ടം താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് അവിടെ. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ ആ, ആളുകൾ കൃഷിപ്പണിക്കടക്കം പോകുന്ന അങ്ങനത്തെ ഒരു പ്രദേശ പ്രദേശമാണ് കണിയാമ്പറ്റയിലെ ഈ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് നല്ല ഭീതിയുണ്ട്. അവരിന്നലെയൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാണ്. പക്ഷെ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് മാനദണ്ഡ പ്രകാരം മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് വൈകുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഓടിച്ച് ഏഹ്, ഏഹ്, കാട്ടിൽ കയറ്റാനും ഇന്നലെ വെച്ച ഏഹ്, കൂട്ടിലൊന്നും അത് ഏഹ്, എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനാവുന്നത്. ഓടിച്ച് കാട്ടിൽ കയറ്റാൻ കഴിഞ്ഞില്ല എങ്കിൽ അടുത്ത പടിയായാണ് വീണ്ടും കൂട് വയ്ക്കുന്ന പ്രവൃത്തിയിലേക്ക് പോവുക. ഇന്നിപ്പോൾ ആർ ആർ ടി സംഘമടക്കമുള്ള വലിയ സംഘം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വലിയ സംഘം അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. സുരക്ഷ ഒരുക്കിക്കൊണ്ട് പോലീസും സ്ഥലത്തുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, പടിക്കംവയൽ മേഖലയിൽ എന്തായാലും മൂന്നാം ദിവസവും ഈ ഒരു ആശങ്കയോടെ തന്നെ തുടരുകയാണ്. എന്തായാലും തിരച്ചിലടക്കം തുടരുന്നുണ്ട്. കാട് കയറ്റാനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ കൂട്ടിൽ കയറ്റുക, അല്ലെങ്കിൽ അതിനും കഴിഞ്ഞില്ലെങ്കിൽ മാത്രമാണ് മയക്കുവെടി വയ്ക്കുന്ന നടപടിയിലേക്ക് നീങ്ങുകയുള്ളൂ. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.